വിശിഷ്ടാതിഥികളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. സഹസ്രാബ്ദങ്ങളിലൂടെ വളർന്നു വന്ന ഭാരതീയ സംസ്കാരത്തിന് മാറ്റുകൂട്ടുന്നവയാണ് മതേതര ഇന്ത്യ, അതുപോലെ തന്നെ ലഹരിമുക്ത ഇന്ത്യ. പൊതുസമൂഹത്തിന് ഗുണകരവും പ്രോത്സാഹനവുമാണ് ഈ സുദിനം. ചേർന്ന് നിൽക്കാൻ, ചേർത്ത് നിർത്താൻ, മനസ്സിന്റെ നന്മയ്ക്ക് പടർന്നു കയറാൻ ഇതിലും ഉദാത്തമായ വേറൊരു ദിനമില്ല. ഒക്ടോബർ 2. നമുക്കറിയാം, 3 നൂറ്റാണ്ടുകളിലൂടെ ആഘോഷിക്കപ്പെട്ടു വരുന്ന ഒക്ടോബർ 2, അതെ, 1869 ഒക്ടോബർ 2-ന് ലോകം കണ്ട ഒരു മഹാത്മാവിൻ്റെ ജന്മദിനമാണ്. ആ ജന്മദിനം തീർച്ചയായും അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നാം ആഘോഷിക്കുമ്പോൾ മതേതര ഇന്ത്യ, അതുപോലെ തന്നെ ലഹരിമുക്ത ഇന്ത്യ, ഇതുപോലെയുള്ള കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന് ഉറപ്പാണ്, ഇന്ന് നാം സമൂഹത്തിലേക്ക് നാം തിരിച്ചു നോക്കുമ്പോൾ നമുക്ക് നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം ഉറക്കെ പറയാൻ, ഉയർത്തിപ്പിടിക്കാൻ നമുക്കാകണമെന്നതോട് വളരെ നിർബന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ സമൂഹം ഏത് പ്രായത്തിലും ഏത് സമൂഹത്തിലും ഈ ലഹരിക്കടിമപ്പെട്ട സമൂഹത്തെ കണ്ടെത്താനാവും. അത് തിരുത്തിയേ മതിയാവൂ. കുടുംബങ്ങൾ നന്നാവാൻ, വ്യക്തി നന്നാവാൻ, സമൂഹം നന്നാവാൻ, രാഷ്ട്രം നന്നാവാൻ ലഹരിമുക്ത ഇന്ത്യ അനിവാര്യമാണ്. അതിൻ്റെ കാഠിന്യം എത്രയെന്ന് വർണ്ണനാതീതമാണ്. ഇവിടെ വേദിയിൽ നിന്ന ഓരോ വ്യക്തികളും സംസാരിച്ചവർ അതിൻ്റെ തീവ്രതയെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒപ്പം ആ തീവ്രത ഇനിയും നമ്മൾ ആവർത്തിച്ചിട്ട് കാര്യമില്ല, പ്രവർത്തന മേഖലയിലേക്ക് കടക്കാനാണ് സാധിക്കേണ്ടത്. ഇത് അതിൻ്റെ ഒരു സ്റ്റെപ്പായി മാറണം. ലഹരി മുക്ത ഇന്ത്യ ഈ ഓരോ സമൂഹത്തിലും ഓരോ പ്രദേശത്തും ഓരോ കുപ്രദേശങ്ങളിൽ പോലും ഇതിൻ്റെ വ്യാപകം ആയ ഉപയോഗം പുതിയ പുതിയ പേരുകളിലൊക്കെയാണ് അവതരിക്കപ്പെട്ടിരിക്കുന്നത്. MDMA എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന ഒത്തിരി സംവിധാനങ്ങളുണ്ട് തലമുറയെ നശിപ്പിക്കാനായിട്ട്. അതിനെതിരെ പോരാടാനുള്ള ഒരു സുദിനമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ബഹുസ്വരതയിലാണ് ഗാന്ധി ദർശനം ഊന്നി നിൽക്കുന്നത് തന്നെ. നമുക്കറിയാം, ഏതെല്ലാം കാര്യങ്ങളിൽ, അതായത് സത്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, സഹജീവിയെ കാണാൻ, പിന്നെ സമ്പന്നരെ പിന്നെ ചേർത്ത് നിർത്താൻ, പിന്നെ ദരിദ്രരെ ഉയർത്തിക്കൊണ്ടുവരാൻ എല്ലാ കാര്യങ്ങൾക്കും തുല്യമായ പ്രാധാന്യം കൊടുത്തു കൊണ്ടുപോയിരുന്നു. മാനവികതയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ രാജ്യത്തോട് ആഹ്വാനം ചെയ്ത ആ പുണ്യാത്മാവിന്റെ പിറവി ദിനം അതിൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആഘോഷിക്കാൻ ഈ പ്രദേശത്തിന് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അതായത് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം അതെപ്പോഴും അനിവാര്യമാണ്. പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഒരു സമൂഹത്തിന് വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ അത് വ്യതിരിക്തതയായോ വ്യത്യസ്തതയായോ കാണാനല്ല സാധിക്കേണ്ടത്. അവിടെ തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ തിരുത്താൻ പറ്റണം, തിരിച്ചറിയണം, തിരുത്താൻ പറ്റണം. അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമാണല്ലോ ഗാന്ധിയൻ ചിന്താഗതിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുപോലെ തന്നെ ലഹരിമുക്ത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിയണം, ഓരോ കുടുംബവും തിരിച്ചറിയണം, ഓരോ പ്രസ്ഥാനങ്ങളും സ്കൂളുകളും സ്ഥാപനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാലേ തിരുത്താൻ പറ്റുള്ളൂ, സ്റ്റെപ്പ് എടുത്തേ മതിയാവൂ എന്നുള്ളത് അനിവാര്യമാണ്. തീർച്ചയായും കയ്യും കെട്ടി നോക്കി നിൽക്കാതെ ഒരു സ്റ്റെപ്പെങ്കിലും മുൻപോട്ട് വെക്കാൻ നമുക്കാവുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ് ഈ ഒരു സംരംഭത്തിലൂടെ. ലഹരിമുക്ത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിയുടെയും അധപതനത്തെ, സമൂഹത്തിന്റെ, യുവസമൂഹത്തിന്റെ അധപതനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സൂചനകൾ ഇന്ന് മുമ്പിൽ പ്രസംഗിച്ചവർ പറഞ്ഞിരുന്നു. ബാംഗ്ലൂരിൽ നിർമ്മിതി നടക്കുന്നു, സപ്ലൈ നടക്കുന്ന കേന്ദ്രങ്ങളൊക്കെ തീർച്ചയാണ് വസ്തുനിഷ്ഠമാണ്. അനുഭവിക്കുന്നവർ, നേരിട്ട് കണ്ടവരൊക്കെ ഇവിടെ അനുഭവങ്ങൾ പറഞ്ഞു വെച്ചിരുന്നു. തീർച്ചയായും എല്ലാ സർവശക്തിയോടും കൂടി എല്ലാ സാഹചര്യങ്ങളിലും പ്രവർത്തിക്കാനുള്ള ഒരു ഊർജമായി ഈ ഒന്നുകൂടലിനെ, ഒന്നു ചേരലിനെ നമുക്ക് നോക്കിക്കാണാനാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഉപസംഹരിച്ചോട്ടെ.